ഹായ് സുഹൃത്തുക്കളെ, സമയം ഇപ്പോൾ ഒമ്പത് മുപ്പത്തി നാല് പി എം. എന്റെ കസിൻ ബ്രോ ജയ്ജു കൂട്ടൻ അപ്പുറത്തെ മുറിയിലുണ്ട്. ജയ്ജു കൂട്ടന് ഒരു നൃത്തം ചവിട്ടണം എന്നൊരാഗ്രഹം തോന്നി. എൻ ഞാൻ പാടുന്ന ഒരു തമിഴ് ഗാനത്തോടൊപ്പം ഒരു നൃത്തം ചവിട്ടണമെന്ന് തോന്നി. വാ ജയ്ജു കൂട്ടാ, വാ, കമോൺ. ഹേ വന്തേണ്ട പാൽക്കാരേ അടടാ പശുമാട്ടപ്പട്ടി പാട പോരേ, പുതു പാട്ട് കട്ടി ആട പോരേ. ഹേ വന്തേണ്ട പാൽക്കാരാ അടടാ പശുമാട്ടപ്പട്ടി പാട പോരേ, പുതു പാട്ട് കട്ടി ആട പോരേ. പുല്ല് കൊടുത്താൽ പാല് കറക്കൂ ഒന്നാല മുടിയാട തമ്പേ. ഏ പാല് കൊള്ളോ വരക്കുതയ്യാ പശുമാല മാൽക്കാല നമ്പേ. വന്തേണ്ട പാൽക്കാരാ അടടാ പശുമാട്ടപ്പട്ടി പാട പോരേ, പുതു പാട്ട് കട്ടി ആട പോരേ. ഹേ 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 ഓ ഹോ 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 ആഹാ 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 ആഹാ.